ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല കിടിലനൊരു ഓഫർ തന്നെയാണ്. ആരും മിസ് ചെയ്യേണ്ട, വേഗം തന്നെ ഓടിപ്പോരുക. അപ്പോൾ എന്താന്നല്ലേ, നല്ല ഇമ്പോർട്ടഡ് ദുബായ് ഷാളുകൾ വെറും മുന്നൂ മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പീസ്. എന്താ പറയുക, കളറും പോവില്ല, ഒന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെ പർദ്ദയ്ക്ക് വേണമെങ്കിൽ പർദ്ദയ്ക്ക് യൂസ് ചെയ്യാം, നൈറ്റിക്ക് വേണമെങ്കിൽ നൈറ്റിക്ക് യൂസ് ചെയ്യാം, ചുരിദാർക്ക് വേണമെങ്കിൽ ചുരിദാർക്കും യൂസ് ചെയ്യാം. നല്ല അടിപൊളി ഐറ്റംസ്, കളറും ഒന്നും പോവാത്ത ഐറ്റം, വെറും മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പീസാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഐറ്റംസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നല്ലോണം നിർത്തി കാണിച്ചു തരാം. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോഡിൽ സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. കറക്റ്റ് ഷോപ്പ് നിൽക്കുന്നത് അയങ്കലം പാറപ്പുറം ബസ് നിർത്തിയിരുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് സർദാർ കോംപ്ലക്സിലാണ് നമ്മളെ എന്താ പറയുക നല്ലൊരു ഷോപ്പുള്ളത്. സീക്രട്ട് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് വീഡിയോ എടുക്കാൻ നേരം കിട്ടിയിട്ടില്ല, അതന്നെ പറയാനുള്ളത്. കാരണം മെസ്സേജുകൾ ഒരുപാടുള്ള കാരണം തിരക്കായി പോയി. കാരണം ആ മിനിയാന്ന് ഓഫർ വീഡിയോ ഇട്ടത് കാരണം നല്ല തിരക്കായി പോയി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഒരുപാട് പഠിച്ചാനെ സ്തുതിക്കണം. എന്നിട്ട് പിന്നെ ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഈ ഐറ്റംസുകളൊക്കെ കാണിക്കാനാണ്. പിന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഈ ഓഫർ വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് ഒരു മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ എന്താ പറയുക, പിന്നെ നിങ്ങളെ മെസ്സേജും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ നോക്കും. അതിലൊന്നും ആരും നിരാശരാവേണ്ടതില്ല. കാരണം നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ ഓഫറൊക്കെ ആകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഡിലേ ആവുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഡിമാൻഡ് കൂടി അങ്ങനത്തെ അതൊന്നുമല്ല, എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. എല്ലാവർക്കും നമ്മളെ സാധനങ്ങൾ, നമ്മളെ പ്രൊഡക്റ്റുകൾ എല്ലാവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അടിപൊളി ഐറ്റംസ് ഷാളായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ടൈപ്പുകൾ കേട്ടോ. നമ്മൾക്ക് ഇതൊക്കെ മോഡൽ പോയി വിചാരിക്കും, പക്ഷെ ഇതൊക്കെ മോഡൽ ഇപ്പം ട്രെൻഡ് ആയിക്കൊണ്ട് വീണ്ടും ഇതന്നെയാണ് ട്രെൻഡ് ആയിക്കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. മോഡൽ പോയ ഐറ്റംസ് ഇട്ടിട്ട് ഓഫറിൽ ഇട്ടതല്ല. ഇതൊക്കെ വെറും എത്ര റേറ്റ്? മുന്നൂറ് രൂപയ്ക്ക് രണ്ട് പീസ് ഷോൾ. ഏതെടുത്താലും കുഴപ്പമില്ല, രണ്ടെണ്ണം എടുത്താലും മുന്നൂറ് രൂപ കേട്ടോ. അപ്പം എല്ലാം നിങ്ങൾ കണ്ടോളി, നല്ല വിടുത്ത് വരുന്നുണ്ട് ഷോള്. ഇപ്പോൾ എന്താ പറയുക, പർദ്ദ പ്ലെയിൻ പർദ്ദയ്ക്ക് അതേപോലെ ഒക്കെ ട്രെൻഡായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്ന ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഈ ഫ്ലോറലൊക്കെ നല്ലോണം കോട്ടണിൽ ഫ്ലോറൽ പിന്നെ നല്ലോണം ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കളറും ഒന്നും വിലാവില്ല. ദുബായ് ഇമ്പോർട്ടഡ് ഐറ്റംസ് ആട്ടോ ഒക്കെ വരുന്നത്. എല്ലാ ഐറ്റംസും ഇതാ നോക്കി, എത്ര വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. അടിപൊളി ഐറ്റത്തിൽ കേട്ടോ. ഇതൊക്കെ മെറ്റീരിയൽ വരുന്നത് ആ ഒരു സൂമിലാട്ടോ വന്നിട്ടുള്ളത്. ഒക്കെ ഇങ്ങനെയാണ്. വിടുത്തും ലെങ്ത്തും ഒക്കെ നല്ലോണം ഉണ്ട്. നമുക്ക് പിന്നെ എന്താ പറയുക, വിപണിയിൽ അവൈലബിൾ ആയ ഐറ്റംസ് തന്നെയാണ്. പിന്നെ ഇതാ Peach shade. അപ്പം ആർക്ക് നിങ്ങൾക്കൊക്കെ ഏതാ കളർ വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. രണ്ടെണ്ണത്തിന് ഓർഡർ ചെയ്യുക. രണ്ടെണ്ണത്തിൽ കൂടുതൽ എടുത്താൽ കുഴപ്പമില്ല, രണ്ടെണ്ണത്തിനാണ് നമ്മൾ ഓഫർ. നൂറ്റമ്പത് രൂപ കേട്ടോ, വെറും നൂറ്റമ്പത് രൂപയെ വരണുള്ളൂ. ഇതൊക്കെ എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പോഴത്തെ ട്രെൻഡി ഐറ്റം തന്നെ കേട്ടോ. പ്ലെയിൻ ഐറ്റംസൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ വേറെ പ്രിൻറ്റുകൾ. അപ്പം വെറും നൂറ്റമ്പത് രൂപയേ ഉള്ളൂ ഷോളിന്. വേഗം തന്നെ പോരും. പിന്നെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ തന്നെ ആയിരിക്കും കേട്ടോ. അത് ഇനി അതിന് വേണ്ടിയിട്ട് ഒരു ഡൗട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഷിപ്പിംഗ് ചാർജ് എന്തായാലും എക്സ്ട്രാ ആയിരിക്കും. ഡി ടി ഡി സി ആണെങ്കിൽ അമ്പതും പോസ്റ്റിലാണെങ്കിൽ അറുപത് രൂപയാണ് വരിക. അതായത് ഒരു ആറോ ഏഴോ ഷോൾ എടുക്കുന്നത് വരെ ആ ഒരു ഐറ്റംസ് റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. നമ്മൾ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ പിന്നെ ഡെലിവറി ചാർജും കൂടുമല്ലോ. അതിപ്പം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് കൊറിയറും ഒക്കെ വരുന്നവരായതുകൊണ്ട് അങ്ങനെ അറിയുന്നുണ്ടാവും കേട്ടോ. എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇന്ത്യൻ്റെ എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആട്ടോ. ദുബായ് ഐറ്റംസുകളാണ്. ദുബായ് ഐറ്റംസ് തന്നെ കേട്ടോ. കറക്റ്റ് അതുകൊണ്ട് തന്നെയാണ് ദുബായ് എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഒക്കെ സൂപ്പറാണ്. നമ്മൾ വെയർ ചെയ്താൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും ഒക്കെ കാണാൻ. സൂപ്പറാണ്. ധൈര്യമായിട്ട് എടുത്തോളി, ഓടിപ്പോരും. ഇഷ്ടം പോലെ ഐറ്റംസുകളുണ്ട്. ഷോൾ കണ്ടില്ലേ, പർദ്ദയൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റംസുകളാണ്. പിന്നെ നിങ്ങൾക്ക് മാക്സിക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. കാരണം മാക്സിയിലും ഇട്ടിട്ട് നമ്മൾക്ക് നല്ല നല്ല ഷോൾ ഇട്ടിട്ട് മാക്സി ഇട്ടാലും ഒന്ന് തിളങ്ങാലോ. മാക്സി മാക്സി ഇടുമ്പോഴും നല്ല ഷോൾ ഇട്ടിട്ട് തിളങ്ങാലോ. അങ്ങനെ മാക്സിക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് നമ്മൾ ഒന്നെടുക്കുമ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ് കേട്ടോ. ഒക്കെ ഇമ്പോർട്ടഡ് ഐറ്റത്തിനൊക്കെ നമ്മളടുത്ത് ഇരുന്നൂറ്റി ഇരുപത് തന്നെ റേറ്റ് ഉള്ളൂ കേട്ടോ ഒക്കെ. പക്ഷെ ഒന്നെടുക്കുമ്പോൾ അത്രേ റേറ്റ് വരിക. അത് എടുത്തിട്ട് തന്നെ കൂട്ടുകാർ കൊണ്ടുപോകാറുണ്ട് മാക്സിക്ക്, അതേപോലെ ഡെയിലി യൂസിനൊക്കെ കൊണ്ടുപോകാറുണ്ട്. അത് കസ്റ്റമർ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പല രൂപത്തിലല്ല കസ്റ്റമർ ഉള്ളത്. ഞാൻ ഞാൻ വരെ ഞാൻ വേറെ ആയിരിക്കും, നിങ്ങൾ വേറെ ആയിരിക്കും. ഒക്കെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റുകളല്ലേ, അങ്ങനല്ലേ. ഇത് റെഡ് റെഡിഷ്. അപ്പോൾ ഒരുപാട് കാണിക്കാണ്ട് വേഗം വേഗം കാണിക്കട്ടെ, അപ്പോഴല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ ഫുൾ ഐറ്റംസും. പിന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ കിട്ടുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. ഞാൻ എന്താ പറയുക, വേഗം വേഗം കാണിക്കണത് കാരണം സ്ക്രീൻഷോട്ട് എടുക്കാനൊക്കെ ഇതിൻ്റെ ആ ഒരു സമയം ഉണ്ടാവുമെന്ന് കരുതുന്നു.
അപ്പോൾ ആരും മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, വേഗം തന്നെ വന്നോളി. ഇഷ്ടം പോലെ ഷോള് കാണിക്കുന്നുണ്ട്. ഷോളിൻ്റെ ഒരു എന്താ പറയുക ചാകര തന്നെ ഉണ്ട് കേട്ടോ. ഒക്കെ വെറൈറ്റി ഐറ്റംസുകൾ യൂസ് ചെയ്യണ എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. പർദ്ദയ്ക്കാണോ ചുരിദാർക്കാണോ കോട്ട് സെറ്റിക്കാണോ പിന്നെ നൈറ്റിക്കാണോ എങ്ങനെ ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അതൊക്കെ your choice കേട്ടോ. ഒക്കെ വെറും നൂറ്റമ്പത് രൂപക്ക് നൂറ്റമ്പത് രൂപക്ക് ഷോള്. പിന്നെ കനമില്ലാത്ത ഷോൾ. ഇതൊക്കെ നമുക്ക് ഫ്ലോറിൽ ഇപ്പോൾ നല്ലോണം ഇറങ്ങുന്നുണ്ട്. ഇതൊക്കെ ട്രെൻഡി ഐറ്റം തന്നെയാണ്, എല്ലാം ട്രെൻഡി ഐറ്റം തന്നെയാണ്. എപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടോ, അടിപൊളി കളേഴ്സും. പിന്നെ കളേഴ്സൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് അപ്പോൾ പിന്നെ നമ്മൾ ഓഫർ ഇട്ടാട്ടോ. ഒക്കെ ട്രെൻഡി ആയ ഐറ്റംസ് തന്നെയാണ്. എന്നാലും ഇഷ്ടപ്പെടുന്ന ഓരോ കളറും ഇഷ്ടപ്പെടുന്നവരുണ്ടാവുമല്ലോ. പിന്നെ റേറ്റും അഫോർഡബിൾ ആയ റേറ്റിൽ കിട്ടുമ്പോൾ നമുക്ക് വാരി എടുക്കാൻ തോന്നും. അങ്ങനല്ലേ? അങ്ങനെയാണ് ഷോൾ. ഇതൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ ഷോള് കളറോ പുള്ളിയോ ഒന്നും പോവില്ല. നമ്മൾ മുറിച്ച് ഒഴിവാക്കേണ്ടി വരും. എന്താ പറയുക, വേണ്ട പറഞ്ഞിട്ട് ഒഴിവാക്കേണ്ടി വരും. അത്രയും കാലം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ക്ലോത്ത് അങ്ങനെയാണ്. ഞാൻ വെറുതെ കളവ് പറഞ്ഞിട്ട് നമ്മളെ ബിസിനസ് ചെയ്യല്ല കേട്ടോ, വെറുതെ അല്ല. ഇതൊക്കെ ഒറിജിനലി അങ്ങനെ തന്നെയാണ്. കളറൊന്നും പോവില്ല, ഒരു കളറും പോവില്ല കേട്ടോ. അപ്പം അങ്ങനത്തെ ഐറ്റംസുകളാണ് കാണിക്കുന്നത്. ആർക്കും വേണമെങ്കിലും ഓടി വരാം കേട്ടോ. ഇതാണ് കണ്ടില്ലേ, ഇത് വൺ സൈഡ് മാത്രമേ ഉള്ളൂ കണ്ടോ. എല്ലാ ഐറ്റംസും സൂപ്പർ ഐറ്റംസിലുള്ള തന്നെ. കാരണം ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസൺ എന്ന് പറഞ്ഞാൽ ഇതിൽ എല്ലാ കളേഴ്സും ഉണ്ടാവില്ല. ഇതിൻ്റെ കൂടെ വന്ന എല്ലാ കളേഴ്സുകളും അവരൊക്കെ പോയിക്കണ്. ഇപ്പോൾ എന്താ പറയുക, ആരും കൊണ്ടുപോവാത്ത, എന്താ പറയുക, കൂടെ ആരും കൂട്ടാത്ത ആൾക്കാരാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കൊണ്ടുപോവാത്ത പറഞ്ഞാൽ മറ്റവരൊക്കെ പോയി, മറ്റവരൊക്കെ പോയപ്പം ഇവർ തനിച്ചാവുമല്ലേ, അപ്പം ഓഫർ ഇട്ടാണ് കണ്ടോ. സൂപ്പർ ഐറ്റംസ് വാരി വാരി കൊണ്ടുപോവാ. അത്രയും കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ രണ്ടെണ്ണം എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഇതില്ല കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെ മുകളിലേക്ക് എത്ര ആണെങ്കിലും എടുക്കാം. വെറും നൂറ്റമ്പത് രൂപ വരുള്ളൂ കേട്ടോ. ചെറിയ ഐറ്റംസും എല്ലാ ഐറ്റംസിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാൻ പറ്റും.
ചില ഇതൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസിന് കണ്ടില്ലേ, ഈ ഒരു പീസിന് ഇവിടെ ഒരു കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ പേരിൽ ഇങ്ങനെ ഓഫർ ഇടുകയാണ്. വേണമെന്നുള്ളവർ എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് കാണിച്ചു തരാം. ഈ ഒരു പീസിന് ഇവിടെ കളർ ഫെയിൽ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ മാത്രം എടുത്താൽ മതി കേട്ടോ. ബാക്കിയുള്ളതൊന്നും ഞാൻ ഉള്ളത് ഞാൻ കാണിക്കും. ഉള്ളത് എന്തെങ്കിലും ഒരു അപാകതകൾ ഉണ്ടെങ്കിൽ കാണിക്കും. ബാക്കിയുള്ളതിനൊന്നും ഒരു കുഴപ്പമില്ല. നല്ല ഐറ്റംസ് തന്നെ ഞാൻ പറഞ്ഞില്ലേ. കളറ് സോൾഡ് ഔട്ടായി, അത് കാരണം നമ്മൾ ഓഫർ ഇട്ടതാട്ടാ. വെറും നൂറ്റമ്പത് രൂപക്ക് ഹോൾസെയിൽ റേറ്റിന് നിങ്ങൾക്ക് ഷോൾ എടുക്കാം. ഈ ഷോൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപതിന് രൂപക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സെയിലും ചെയ്യാം. അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ക്വാളിറ്റി ഉള്ള കാരണം കൊണ്ട് തന്നെ ക്വാളിറ്റി ഉണ്ട് എന്ന് പറയണത്. ഒരിക്കലും ക്വാളിറ്റി ഇല്ലാത്തതിന് നമ്മൾ ക്വാളിറ്റി ഉണ്ട് എന്ന് വർണ്ണിപ്പിച്ച് ഒരിക്കലും പറയില്ല. അപ്പോൾ ഐറ്റംസുകൾ ഇത്രയും ഐറ്റംസുകൾ ഇനിയും കാണിക്കാണ്ട് കൈ കടയുന്നു. നല്ലൊരു എക്സസൈസാണ് കേട്ടോ അതിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ. ഒരു ബ്രിക്ക് കളർ ഒക്കെ വീഡിയോയിൽ അതുപോലെ തന്നെ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. അപ്പം റീസെല്ലേഴ്സ് ആയാലും നമുക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർക്കായാലും ഒക്കെ എടുത്തിട്ട് റീസെൽ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കോട്ടൺ മെറ്റീരിയൽ, നല്ല മെറ്റീരിയൽ, കംഫർട്ടായ മെറ്റീരിയൽ. നമ്മളെന്താ പറയുക, പ്ലെയിൻ ഷോൾ തന്നെ, പ്ലെയിൻ ഷോൾ ഇടുമ്പോൾ ജോർജറ്റ് ഷോള് ഇടാത്ത കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പ്ലെയിനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസുകളാണ്. വീണുപോയി. ഇതിമ്മ ഫുള്ളായിട്ടൊരു സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ വേഗം തന്നെ പോരി. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം കിട്ടാത്തവരുണ്ടാവും ഉണ്ടെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇൻഷാ അള്ളാ നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഓഫറൊക്കെ എന്തായാലും ഉണ്ടാവും. ഒക്കെ ക്ലിയർ സെയിലാണ്. ഒക്കെ ഇഷ്ടം പോലെ കാണിക്കാണ്ട് കേട്ടോ. ഓ, കയ്യും പുറമൊക്കെ വേദന ഉണ്ട് കാണിച്ചിട്ട്. അപ്പം ഇത്രയും ഐറ്റംസ് I സീക്രട്ടിൻ്റെ കൂടെ പോരെ, അടിപൊളി ഐറ്റംസുകളൊക്കെ കൊണ്ടുപോവാം. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മളെ ഗിവ് അവേ മറ്റേ മറ്റേ ആദ്യം കാണിച്ചിരുന്നല്ലോ ഒരു പത്താൾക്കുള്ള ഗിവ് അവേ, അതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒന്നും കൊടുത്തു കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഗിവ് അവേ കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കും ഗിവ് അവേ പറഞ്ഞിട്ട് കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഗിവ് അവേ ഒക്കെ ഇവിടുന്ന് ഡിസ്പാച്ച് ആവണുള്ളൂ കേട്ടോ. കാരണം കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഗിവ് അവേ ഒന്നും കറക്റ്റ് ഇതിൽ പോവാഞ്ഞപ്പോൾ ഞാൻ നെക്സ്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇപ്പം അടുത്തൊരു വീഡിയോയിൽ കുറച്ച് ഗിവ് അവേ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് കുറച്ചധികം നൈറ്റി അവരതൊക്കെ നമ്മളിപ്പോൾ പാക്കിങ്ങിൻ്റെ ആ ഒരു വർക്കിലാട്ടോ. പിന്നെ മറ്റവരതാണെന്നുണ്ടെങ്കിലും ഫുള്ള് പിന്നെ ആൾക്കാരെ നമ്മൾക്ക് കിട്ടിയിട്ടില്ല. ഫുള്ള് ആ വീഡിയോ കണ്ടിട്ട് ഒന്ന് റിപ്പീറ്റ് ആയിട്ട് മെസ്സേജ് അയക്കുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ ഒരു ഗിവ് അവേക്ക് ആളെ തിരഞ്ഞെടുക്കേണ്ടി വരും. കണ്ടോ, ആ നമ്മളടുത്ത് ആ ഒരു പിന്നെ ഇതുണ്ട്, അതായത് ലോട്ടിൻ്റെ ആ ഒരു പിന്നെ പീസ് ഉണ്ട് കേട്ടോ. ആ പീസ് ഈ ഒരു വീഡിയോയിലും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ആ ആ പിന്നെ കൂട്ടുകാരിത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ചെയ്യണം കേട്ടോ മെസ്സേജ്. നമുക്ക് മറ്റുള്ള ഈ വീഡിയോ ഈ എല്ലാ ഐറ്റംസും സെയിൽ വീഡിയോൻ്റെ തിരക്കിൽ നമുക്ക് അതുകൊണ്ട് കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും നമ്മൾ വെറുതെ പറയണമെന്ന്, വെറുതെ പറയല്ല. അപ്പം ഇത് വൈറ്റ് ഒക്കെ വിടുത്താണ് കേട്ടോ, വിടുത്തും ലെങ്ത്തും ഒക്കെ നല്ല ഉണ്ട് കേട്ടോ. ഒക്കെ കംഫർട്ടായ ക്ലോത്താണ് കണ്ടോ. നൂറ്റി അമ്പത് രൂപക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോണത് സൂപ്പർ ഐറ്റങ്ങൾ കണ്ടില്ലേ. ഇതും അതുപോലെ ഇവിടെ ഒരു ചെറിയ ആ ഇത് ഒക്കെ ചെറിയൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ റെഡ്, ഇതിൻ്റെ ഒരു എൻഡിൽ മാത്രമേ ഈ ഒരു ലേസ് വന്നിട്ടുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഐറ്റം ഒക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാൻ കിട്ടുമെന്ന് കരുതുന്നു. ഞാൻ വേഗം വേഗം ഫാസ്റ്റായി കാണിക്കണത് കാരണം എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് വന്നിട്ടുള്ള ഇതാണ് കണ്ടോ ഇതിൻ്റെ കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ പ്ലെയിന് പ്ലെയിനിൽ ചെറിയ ചെറിയ ഡിസൈനൊക്കെ വന്നിട്ടുള്ള ഐറ്റംസ് ഇങ്ങനെ വന്നിട്ടുള്ള ഐറ്റം കണ്ടോ. ഇതൊക്കെ പ്ലെയിനാണ്. പിന്നെ പ്രിന്റ് പ്ലെയിനൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ യെല്ലോ വൺ സൈഡിൽ ഇങ്ങനെ വരുന്ന ലൈസ് വരുന്ന ഐറ്റം കേട്ടോ. ഇതൊരു റാണി പിങ്ക്, അത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ കളർ സോൾഡ് ഔട്ട് ആയതിൻ്റെ പേരിൽ നമ്മളിട്ടൊരു വീഡിയോ ആണ്. ഓഫർ ക്ലിയർ സെയിലാണ്, നമ്മളെ ഷോപ്പിൻ്റെ റിനോവേഷൻ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലിയർ സെയിലായി. നെക്സ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് ഈ ലേസ് വന്നിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതാ നെക്സ്റ്റ്.
കണ്ടോ? നെക്സ്റ്റ് കണ്ടില്ലേ, ഗ്രീനാ, ഗ്രീൻ. ഇപ്പൊ പർദ്ദയൊക്കെ ഇടുന്നതൊക്കെ അങ്ങനെ തന്നെ അല്ലേ? പണ്ടൊക്കെ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഐറ്റംസുകളല്ലേ ഇപ്പൊ പർദ്ദയ്ക്കും എല്ലാം യൂസ് ചെയ്യുന്ന. പണ്ട് എന്ന് പറഞ്ഞാൽ പണ്ട് പണ്ട് പണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ ഐറ്റംസ് ചാടി. അപ്പോൾ ഇതട്ടാ യെല്ലോ, മാമ്പഴ യെല്ലോ. നിങ്ങൾക്ക് ഫാബിൻ്റെ ഒരു കുറച്ച് ഷോളും കൂടി കാണിച്ചു തരാം ഇതിൻ്റെ കൂടെ കേട്ടോ. ഇത് ഞാൻ കാണിക്കണത് കണ്ടോ, ഇത് ഫാബാട്ടാ, നല്ല ഫാബാണ്, ഇമ്പോർട്ടഡ് അല്ല ഫാബാണ് കേട്ടോ. ഫാബിൽ കോട്ടൺ, പ്യുവർ കോട്ടണിൽ ലെങ്ത്തും ഇതൊരു നല്ല ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് കണ്ടോ. ഷോള് ചുരിദാർക്കും എല്ലാം ഇടാൻ പറ്റണ ഷോളാണ്. ഇരുന്നൂറ്റി ഇരുപതിനായിരുന്നു നമ്മളിവിടെ ഷോപ്പിൽ കൊടുത്തിരുന്നത്. ഇവിടുത്തെ റേറ്റാട്ടോ ഞാൻ പറയണത്, ഇതിലും കൂടുതൽ കൊടുത്തതും എനിക്കറിയാൻ പറ്റും. അപ്പം അത്രയും ഷോളുകൾ ഇത്രയും കാണിക്ക ഇതന്നെ ഇതന്നെ കേട്ടോ വിടുത്തും ലെങ്ത്തും ഒക്കെ വരണത്. ഫുള്ളായിട്ട് പുതച്ച് മൂടി ഇടാൻ പറ്റും ഷോള്. അപ്പോൾ ഈ കളേഴ്സുകളൊക്കെയാണ്, ഇതൊക്കെ സെയിം പിന്നെ ലെങ്ത്തും വിടുത്തും ഒക്കെ വരുന്ന ഐറ്റാണ്. ഇതും വെറും മുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ ഫുള്ളി നമ്മൾ കാണിച്ചത് മുഴുവനും സോറി നൂറ്റമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ നൂറ്റമ്പത് രൂപ കേട്ടോ. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോഴാണ് നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ മുന്നൂറ്, രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപ. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ സർവീസ് വരുന്നത് postal and D T D C ആണ്. ഡി ടി ഡി സി ആണ് മെയിനായിട്ട്, D D D D C ആണ് ഉണ്ടാവുക. നല്ല അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റൽ നിങ്ങൾ പിന്നെ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ പോസ്റ്റ് വരുമ്പോൾ അറുപത് രൂപ, ഒരു കെ ജി വരെ കേട്ടോ അറുപത്. ഒരു കെ ജിയിൽ നൈറ്റി ആണെങ്കിൽ ഒരു മൂന്നോ നാലോ നൈറ്റിയേ പോവുള്ളൂ. പിന്നെ ഷോളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് നൈറ്റ് ഷോൾ വരെ പോകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ ഗൗണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്മളാ ഒരു വെയ്റ്റ്ലെസ് വെയിറ്റൊക്കെ ഉള്ള ഗൗണാകുമ്പോൾ ഒരു രണ്ട് ഗൗണൊക്കെ വരെ ഒരു കിലോത്തിൽ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ എക്സ്ട്രാ അങ്ങനെ ആവുന്നൊന്നും വിചാരിക്കണ്ട. കിലോ കൂടുമ്പോൾ കൊറിയർ ചാർജും കൂടും. അപ്പോൾ അതിൻ്റെ അതായ ഒരു ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇൻഷാ അല്ലാ പുതിയ പുതിയ ഐറ്റംസുകൾ വേറെ വരാനുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷമൊക്കെ ഒന്ന് കാണുക. പിന്നെ സ്റ്റാറ്റസ് വെക്കുക, വീഡിയോൻ്റെ ലിങ്ക് എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. സർപ്രൈസ് ആയിട്ടുള്ള ഫുള്ള് എന്താ പറയുക ഒക്കെ വരാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും പുതിയ ഐറ്റംസുകളൊക്കെ ആയിട്ട് ഇൻഷാല്ല വീണ്ടും വരാം. ഓക്കെ.